പുരോഗമനവാദിയാണ് താനെന്ന് സമൂഹം ധരിക്കണമെങ്കിൽ ഇത്തരം ആശയക്കാരെ പിന്തുണക്കണം എന്നിടത്തേക്ക് പൊതുബോധം വളർന്നിരിക്കുകയാണ്. മീഡിയകളും ഭരണാധികാരികളുമൊക്കെ ഇത്തരം ആശയങ്ങളെ പിന്തുണച്ചെങ്കിലേ ഞങ്ങൾ ഈ നൂറ്റാണ്ടിൽ ജീവിക്കുന്നവരാണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ പറ്റൂ എന്ന ഒരു പൊതുബോധത്തിലേക്കാണ് അവരൊക്കെ വളർന്നിട്ടുള്ളത്. ഇതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം വന്യരായ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് ഇന്ന് സമൂഹത്തിൽ പുതുതായി ഉടലെടുത്ത ഒരു പ്രത്യേക വ്യായാമ മുറകളുടെ സാഹചര്യത്തിൽ ആണും പെണ്ണും അന്യ സ്ത്രീ പുരുഷന്മാർ എല്ലാവർക്കും വ്യായാമമാവാം, പക്ഷേ വ്യായാമം എന്ന് പറയുന്നതിൽ സ്ത്രീ സൗഹൃദമുണ്ടായിരിക്കണം. അന്യപുരുഷന്മാരുടെ മുമ്പിൽ വന്ന് ഞെളിഞ്ഞും പിരിഞ്ഞും സ്ത്രീകൾ വ്യായാമം ചെയ്യുന്നത് മതദൃഷ്ട്യാൽ ശരിയല്ലെന്നും മുസ്ലിമീങ്ങൾ ഈ വിഷയത്തിൽ ജാഗ്രത പുലർത്തണമെന്നും തികച്ചും ഗുണകാംക്ഷയോടുകൂടി ഒരു ഉപദേശം മുസ്ലിം സമുദായത്തിലെ അണികൾക്ക് എ പി ഉസ്താദ് അവറുകൾ കൊടുത്തപ്പോൾ സമൂഹം അതിനോട് പ്രതികരിച്ച രീതി നിങ്ങൾ ആലോചിച്ചു. സ്ത്രീകളായ ചാനൽ പാനലിസ്റ്റുകൾ വരെ, അതല്ലെങ്കിൽ ആങ്കർമാരടക്കം തികച്ചും സ്ത്രീവിരുദ്ധമായ പ്രസ്താവന എന്നാണ് ഇതിനെ വിലയിരുത്തുന്നത്. കാരണം പൊതുബോധം അങ്ങനെയാണ്. ആണ് എന്ത് ചെയ്യുന്നുവോ അതൊക്കെ അവരോടൊപ്പം പെണ്ണും ചെയ്യണം എന്നതാണ് സർവതന്ത്ര സ്വതന്ത്രവാദം. ആ വാദത്തെ പിന്തുണച്ചുകൊണ്ടാണ് സ്ത്രീകളടക്കം ഈ പ്രസ്താവനയെ സ്ത്രീവിരുദ്ധമാണ് എന്ന് പറയുന്നത്. ഒരു പെണ്ണിന് ഒരു മാതാവിന്റെ മനസ്സുണ്ടാവുമല്ലോ. ഒരു മാതാവ് തന്റെ കുട്ടിയോട് പറയാ, മോനെ അല്ലെങ്കിൽ മോളെ റോട്ടിലേക്ക് ഇറങ്ങല്ലേ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അതിന്റെ താല്പര്യം? ഒരു മാതാവ് അത് പറയുമ്പം അതിന്റെ താല്പര്യം ആ കുട്ടിയോടുള്ള കരുതലും ആ കുട്ടിയോടുള്ള സ്നേഹവും ആർദ്രതയുമൊക്കെയാണെങ്കിൽ ആ ഒരു കണ്ണിലൂടെയെങ്കിലും ഈ പ്രസ്താവനയെ നോക്കിക്കാണാൻ സമൂഹത്തിൽ ആരുമുണ്ടായില്ല എന്നത് ഖേദകരമല്ലേ? യഥാർത്ഥത്തിൽ ഇസ്ലാം ഏത് വിഷയത്തിലും സ്ത്രീ സൗഹൃദമായ ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. സ്ത്രീകൾക്ക് പ്രയാസമുണ്ടാക്കുന്നതൊന്നും വരാൻ പാടില്ല, അവരെപ്പോഴും സുരക്ഷിതരായിരിക്കണം. അതുകൊണ്ട് അന്യപുരുഷന്മാരെ മുന്നിൽ പോയി അവർ ഈ വിധത്തിലുള്ള വ്യായാമം ചെയ്യുന്നത് അവരെ സ്വകാര്യതക്ക് അത് ഗുണം ചെയ്യില്ല എന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് ചിന്ത വളരാതെ പോയത് ഈ ലിബറലിസത്തിന്റെ സ്വാധീനം ഇത്രമേൽ സമൂഹത്തിന്റെ മനസ്സിലുണ്ട്. ആഴ്ചകളായി ആ ചർച്ച ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിന്റെ തുടർച്ച ഇന്ന് വൈകുന്നേരവും ചാനലുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ നമ്മൾ അറിയണം, ഈ കഴിഞ്ഞ മൂന്നാഴ്ചക്കുള്ളിൽ ഇവിടെ ഉണ്ടായ വേറെ കുറെ സംഭവങ്ങളുണ്ട്. പത്തനംതിട്ടയിൽ അറുപത്തി ചില്ലാനം കശ്മലന്മാർ ഒരു പെൺകുട്ടിയുടെ മാനം പിച്ചി ചീന്തിയ വാർത്ത നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അതേക്കുറിച്ച് വല്ല ചർച്ച ആരെങ്കിലും കൊണ്ടുവന്ന?
എന്തുകൊണ്ടാണ് പെൺകുട്ടികൾ ഇങ്ങനെ അപമാനിക്കപ്പെടുന്നത്, മാനഭംഗപ്പെടുത്തപ്പെടുന്നത്? അതിന്റെ കാര്യകാരണങ്ങളെക്കുറിച്ചും പരിഹാരങ്ങളെക്കുറിച്ചും എന്തേ പൊതുസമൂഹവും ചാനലുകളും ചർച്ചക്കെടുക്കാത്തത്? അതേപോലെ തന്നെ പത്താം ക്ലാസ്സുകാരി ഗർഭിണിയായി എന്നത് ഒരാഴ്ച മുമ്പ് വന്ന വാർത്തയല്ലേ? അതിന്റെ കൂടെ തന്നെയാണ് ഇവിടെ ഇതാ നാലു വയസ്സുകാരിയെ നിയമസഭയിൽ പോലും അത് ചർച്ചയായില്ലേ? അയൽവാസി ക്രൂരമായ പീഡനത്തിനിരയാക്കി. അരീക്കോട്ട് എട്ടുപത്തു പേര് ചേർന്ന് ഒരു വൈകല്യമുള്ള സഹോദരിയെ പലയിടത്തും കൊണ്ടുപോയി മാനഭംഗപ്പെടുത്തിയെന്ന വാർത്ത നമ്മൾ വായിച്ചില്ലേ? ഇതൊക്കെ ഈ ചർച്ചക്കിടയിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതിന്റെ കാരണങ്ങളെന്ത്, സാഹചര്യമെന്ത്, ഇതിന്റെ പരിഹാരമെന്ത്? ആരെങ്കിലും ഇവിടെ ചർച്ചക്കെടുത്തോ? ആരും ചർച്ചക്കെടുത്തിട്ടില്ല. അതൊക്കെ ഇവിടെ നടന്നോട്ടെ, അതൊന്നും പ്രശ്നമല്ല. ഇവിടെ സർവതന്ത്ര സ്വതന്ത്രരായി എല്ലാവർക്കും മുന്നോട്ട് പോകണം. ഇതാണ് ലിബറലിസത്തിന്റെ സ്വാധീനത്തിന്റെ ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ്. അതേപോലെ മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, പുതിയ തലമുറയുടെ ചിന്ത വളർന്നുകൊണ്ട് എവിടെ എത്തി? My body my choice. ഇതെന്റെ ശരീരമാണ്, എന്റെ ഇഷ്ടമാണ്, ഞാൻ എന്തും ധരിക്കും, വേണമെങ്കിൽ ധരിക്കാതെയും നടക്കും, ഞാൻ ഇഷ്ടമുള്ളത് തിന്നും, ഇഷ്ടമുള്ളത് കുടിക്കും, മാത്രമല്ല തോന്നുമ്പോൾ ഞാൻ ആണാകും, എനിക്ക് തോന്നുമ്പോൾ ഞാൻ പെണ്ണുമാകും. My body my choice, എന്റെ ശരീരമാണ്, എന്റെ താല്പര്യമാണ്, ഇഷ്ടമുള്ള ആരുമായും ഞാൻ ഭോഗിക്കും. അത് ബന്ധുക്കളുമായിട്ടാവാം, അല്ലാത്തവരുമായിട്ടാവാം, മൃഗങ്ങളുമായിട്ടാവാം, പക്ഷികളുമായിട്ടാവാം. അത് ചോദിക്കാൻ നിങ്ങളാര്? എന്റെ സ്വാതന്ത്ര്യമാണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്തുമാവാം. ഈ വിധത്തിലേക്ക് പൊതുബോധത്തെ കൊണ്ടുപോയ നവലിബറലിസം ഇന്ന് മതവിദ്യാഭ്യാസം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളൊന്നാണ്. ഇത് മൂടറിച്ചു പോയ ഒരു വിശ്വാസവും ഒരാദർശവുമായി സ്വീകരിച്ച ഒരു സമൂഹത്തിന്റെ മുമ്പിലേക്ക് ധാർമ്മികതയും സദാചാരവും പറഞ്ഞു വരുന്നവർ ഒരു പ്രത്യേകമായ പരിഹാസത്തിന് വിധേയമാകുന്നു എന്നതാണ് ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഭയാനകമായ ഒരു വലിയ പ്രശ്നം. നിങ്ങൾ നോക്കണം, ഇതിനെ പിന്തുണക്കുന്നത് ആരാണ്? വലിയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാരും ഭരണാധികാരികൾ പോലും ഇത്തരം വഴിവിട്ട ആശയങ്ങളെ പിന്തുണച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഒരു പെൺകുട്ടി തന്റെ മുലയരിഞ്ഞ് ആൺവേഷം ചമഞ്ഞു. അതേ സമയത്ത് ഒരാണ് പെൺകോലവും കെട്ടി. അങ്ങനെ ഇവർ രണ്ടുപേരും ഒന്നിച്ച് ജീവിച്ചു. മുലയരിഞ്ഞാലും ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ആ പെൺകുട്ടി ഗർഭിണിയായി, ഒരു കുഞ്ഞിന് ജന്മവും നൽകി. അങ്ങനെ ആ സംഭവം കഴിഞ്ഞ് ആ കുഞ്ഞ് ജനനമെടുത്ത് പുറത്തിറങ്ങിയപ്പോൾ നിലവിളിച്ച് കരഞ്ഞു.
എന്തിനു വേണ്ടിയാ കരഞ്ഞത്? സാധാരണ എല്ലാ കുട്ടികളും പ്രസവിക്കപ്പെട്ട ഉടനെ കരയുന്നതിന്റെ പിന്നിലെ മനഃശാസ്ത്രം അമ്മയുടെ മുലപ്പാലിന് വേണ്ടിയാണ്. ഈ മുലപ്പാലിന് വേണ്ടി കരഞ്ഞപ്പോൾ ആ പാവപ്പെട്ട കുഞ്ഞിന്റെ ജന്മാവകാശമായ മുലപ്പാല് കൊടുക്കാൻ പെണ്ണിന്റെ കയ്യിൽ ആയുധമുണ്ടായിരുന്നില്ല. എത്ര ക്രൂരമാണിത്! ഇത് നമ്മളെ നാട്ടിൽ ലിബറലിസത്തിന്റെ പേരിൽ നടന്ന ഒരു ക്രൂര വിനോദമാണെങ്കിൽ ആ ക്രൂര വിനോദത്തോട് സമൂഹത്തിന്റെ പ്രതികരണം എങ്ങനെയാണ് ഉണ്ടായത്? നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഈ സംഭവത്തെക്കുറിച്ച് തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് ഞാൻ ഇവിടെ ഒന്ന് വായിക്കാം. അവരെഴുതിയത് ഇങ്ങനെയാണ്: ട്രാൻസ് ദമ്പതികളായ സിയ പവലിനും സഅദിനും ഒരു കുഞ്ഞ് പിറന്നിരിക്കുന്നു. സാമ്പ്രദായിക ബൈനറികളിൽ ഉറച്ച പൊതുബോധത്തിൽ അട്ടിമറി സൃഷ്ടിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ പിറന്നു വീണ ആ കുഞ്ഞ് തുറന്നിടുന്നത് ഒരു നവലോകത്തിലേക്കുള്ള വാതിലാകട്ടെ. അമ്മിഞ്ഞപ്പാൽ നിഷേധിക്കപ്പെട്ട, മനുഷ്യാവകാശം അപഹരിക്കപ്പെട്ട, ജന്മാവകാശം നിഷേധിക്കപ്പെട്ട ഈ ജന്മത്തെ വലിയൊരു സ്വാതന്ത്ര്യത്തിന്റെ വാതായനമായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പോലും കാണുകയാണ്. തുടർന്നവരെഴുതി, ആധിപത്യത്തിന്റെയും അധികാര സ്ഥാപനത്തിന്റെയും വിമ്മിട്ടപ്പെടുത്തുന്ന കുടുംബ സങ്കല്പങ്ങൾക്കപ്പുറത്ത് സ്നേഹത്തിന്റെയും തുല്യ പങ്കാളിത്തത്തിന്റെയും മൂല്യവത്തായ അന്തരീക്ഷമുള്ള ഒന്നായി കുടുംബത്തെ പുനർനിർണയിക്കുവാൻ ഈ ജനനവും ഒരു നല്ല കാരണമാവട്ടെ. കുഞ്ഞിന് സ്നേഹാശ്ലേഷം. ഡോക്ടർ ആർ ബിന്ദു, ഉന്നതാധികാര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. നിങ്ങൾ ആലോചിച്ചു, ഇതിനെ സ്വാതന്ത്ര്യമായി വാഴിക്കുകയാണ്. മനുഷ്യന്റെ എല്ലാ മനുഷ്യത്വവും വലിച്ചെറിഞ്ഞ് ജനിക്കുന്ന തലമുറയോട് ഈ ക്രൂര വിനോദം കാണിക്കുമ്പോഴും അത് സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞ് അതിനെ ന്യായീകരിക്കുകയും അതിനെ ആശംസിക്കുകയും ചെയ്യുന്നിടത്തേക്ക് വളർന്നത് വിവരമില്ലാത്തവരല്ല, ഉന്നത വിദ്യാഭ്യാസം നേടാത്തവരല്ല, ഉന്നത വിദ്യാഭ്യാസത്തെ നിയന്ത്രിക്കുന്ന മന്ത്രി വരെയാണെങ്കിൽ സമൂഹം നേരിടുന്ന വെല്ലുവിളി എത്രമാത്രം ഭീകരമാണ് എന്നതിന്റെ ഉദാഹരണമാണിവിടെ. നമ്മൾ ഓർക്കണം, എന്താണ് ഇതിനുള്ള പരിഹാരം. ഇവിടെയാണ് മൂല്യവിദ്യാഭ്യാസത്തിന്റെ, ധാർമ്മിക വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകത, അതെങ്ങനെ പ്രതിഫലിപ്പിക്കണമെന്ന ചിന്തയൊക്കെ കൂടുതൽ പ്രസക്തമാകുന്നത്. സ്ത്രീകൾ ഭരണത്തിലുണ്ട് എന്നതുകൊണ്ട് സ്ത്രീകൾക്ക് നേരെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ പറ്റും? ഇല്ല. ഞാൻ ചില കണക്കുകൾ പറയാം. നമ്മുടെ കൊച്ചു കേരളത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രം സ്ത്രീകൾക്ക് നേരെ നടന്ന കയ്യേറ്റത്തിന്റെ കണക്ക് സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ് ബ്യൂറോ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം, പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പീഡനങ്ങളാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രം കൊച്ചു കേരളത്തിൽ നടന്നത്. അത് രണ്ടായിരത്തി ഇരുപതിലെത്തിയപ്പോൾ പതിനാറായിരത്തി നാനൂറ്റി പതിനെട്ട് അതിക്രമങ്ങളായി വർദ്ധിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനെട്ടായിരത്തി തൊള്ളായിരത്തി എൺപതായി. വർധനവ് തന്നെ കുറയണില്ല. സ്ത്രീകൾക്ക് നേരെയുള്ള കയ്യേറ്റങ്ങൾ ഒരുപാട് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ഇനി National Crime Record Bureau N C R ബിയുടെ കണക്ക് പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യയിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി അമ്പത്തി മൂന്ന് സ്ത്രീ പീഡനങ്ങൾ നടന്നു എന്നാണ് പറയുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോഴേക്ക് നാല് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ടായി, പതിനഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം വർധനവാണ്. നമ്മൾ ഓർക്കണം, ഈ കാലയളവിനിടയിൽ സ്ത്രീകൾ ഭരണത്തിലുണ്ട്, മുഖ്യമന്ത്രിമാരായും സ്ത്രീകൾ ഇന്ത്യയിൽ വാഴുന്നുണ്ട്. പട്ടാളത്തിൽ ധാരാളം വനിതകളുണ്ട്, പോലീസിൽ എമ്പാടും സ്ത്രീകൾ ഇടം പിടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വക്കീലന്മാരും ജഡ്ജിമാരുമായി ധാരാളം സഹോദരിമാർ പ്രവർത്തിക്കുന്നുണ്ട്. വനിതാ കമ്മീഷനുണ്ട് സ്ത്രീകളുടെ വിഷയം പരിശോധിക്കാനും പഠിക്കാനും അവർക്ക് വേണ്ടി സംസാരിക്കാനും. മാത്രമല്ല, ത്രിതല പഞ്ചായത്തുകളിൽ അമ്പത് ശതമാനം തന്നെ ഭരണ പങ്കാളിത്തം സ്ത്രീകൾക്കുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ട് അടിക്കടി സ്ത്രീകൾക്ക് നേരെയുള്ള ഈ കയ്യേറ്റങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു? ഇവിടെ പരിഹാരം വേണ്ടേ? പരിഹാരമായി ഈ പറയുന്ന സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്നത് കൊണ്ട് നടക്കുമോ? എത്രമാത്രം സ്ത്രീ പുരുഷ സമത്വം എന്ന് പറഞ്ഞു വരുന്നുവോ അതിനനുസരിച്ച് പീഡനങ്ങളുടെ എണ്ണവും കണക്കും കൂടി വരികയാണ്. ഇതുകൊണ്ടല്ലേ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ആഴ്ച നമ്മൾ കേട്ട വാർത്ത എന്താണ്? എല്ലാ തൊഴിലിടങ്ങളിലും സ്ത്രീകൾക്ക് നേരെയുള്ള കയ്യേറ്റങ്ങൾ പരിഹരിക്കാനുള്ള ഒരു സമിതി രൂപീകരിക്കാൻ ഗവൺമെന്റ് ഓർഡർ ഇട്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത് എങ്ങനെയാണ് ഇതിന് പരിഹാരം കാണേണ്ടത്? ഒരു രോഗം വന്നിട്ട് ചികിത്സിക്കുകയാണോ, അല്ല വരാതിരിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുകയാണോ വേണ്ടത്? ഡോക്ടർ നമ്മളെ വേദിയിലുണ്ട്, അവർക്കറിയാം. അവർ നമുക്ക് പഠിപ്പിച്ചു തരാറുള്ളത് രോഗം വരാതെ സൂക്ഷിക്കണം. ഇതേപോലെ സ്ത്രീ സുരക്ഷിതമായി അവൾക്ക് അവളുടേതായ മേഖലയിൽ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യവും അതിന് പറ്റിയ സാഹചര്യവും സൃഷ്ടിച്ചു കൊടുക്കാതെ അവരെ എല്ലാ ഏടാകൂടങ്ങളിലേക്കും എടുത്തിട്ട് ഇനി സ്ത്രീകൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് കണ്ണീരൊഴിപ്പിച്ച ഒഴിച്ചതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഇവിടെയാണ് മൂല്യ വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. പരിശുദ്ധ ഇസ്ലാം സ്ത്രീകൾക്ക് കൊടുത്ത പരിഗണനയും സ്ഥാനവും അവർക്ക് വേണ്ടി നിർമ്മിച്ച നിയമങ്ങളുടെ അന്തസത്തയും അതിന്റെ യഥാരൂപത്തിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കി നമ്മളെ വിദ്യാർത്ഥികളെയും സ്ത്രീജനങ്ങളെയും സമൂഹത്തെയും പഠിപ്പിക്കുക എന്നതാണ് ശരിയായ പരിഹാരം.
നമ്മളിങ്ങനെ പറയണ അവിടെ കുറെ അനീതി ഉണ്ടല്ലേ, മറ്റുള്ളവർ പറയുമ്പോൾ നമുക്കങ്ങനെ തോന്നാ. അതെന്തുകൊണ്ടാ? നമ്മളത് ശരിയായ വിധത്തിൽ പഠിക്കാത്തത് കൊണ്ടാണ്. നിങ്ങൾ നോക്കൂ, സ്ത്രീകളുടെ സുരക്ഷക്കും അവർക്ക് വേണ്ട നീതിക്കും വേണ്ടി ശബ്ദിച്ച മതമാണ് ഇസ്ലാം. അത് എല്ലാ കാര്യത്തിലും സ്ത്രീ പുരുഷ തുല്യത എന്ന് പറയുന്നത് ഒരർത്ഥത്തിൽ അശാസ്ത്രീയവും പ്രകൃതി വിരുദ്ധവുമാണ്. കാരണം ആണും പെണ്ണും രണ്ടാണ്. വലൈസദ്ദക്കറു കല്ലുൻസ, ഒരിക്കലും പുരുഷൻ സ്ത്രീയെ പോലെയല്ല, സ്ത്രീ പുരുഷനെ പോലെയുമല്ല. അത് ശാരീരികമായി പരിശോധിച്ചാൽ അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. ആണിന്റെ ശരീരഘടനയും മാനസിക അവസ്ഥയും അല്ല സ്ത്രീയുടെ. അത് ഓരോ വിഷയത്തിലും മാറ്റമുണ്ട്. ശരീരത്തിന്റെ ഭാരം, ശരിയായ തൂക്കം, ഇങ്ങനെ തുടങ്ങി ആന്തരിക അവയവങ്ങളുടെ ഭാരമടക്കം ആണും പെണ്ണും തമ്മിൽ വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ ബുദ്ധി, ദൈക്ഷണിക ശേഷി, ധൈര്യം, സ്ഥൈര്യം, തീരുമാനമെടുക്കാനുള്ള കഴിവ്, ഇതിലെല്ലാം ആണും പെണ്ണും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ആണും പെണ്ണും ഒരുപോലെ തുല്യരാവുക എന്നത് പ്രകൃതിയിൽ ഇല്ലാത്ത കാര്യമായതുകൊണ്ട് തന്നെ ആണിനെയും പെണ്ണിനെയും തുല്യരാക്കുകയല്ല വേണ്ടത്, മറിച്ച് അവർക്കിടയിൽ നീതി നടപ്പാക്കുകയാണ് വേണ്ടത്. നീതി നടപ്പാക്കണം, അതെല്ലാ വിഷയത്തിലും വേണം. സ്ത്രീകൾക്ക് എല്ലാ അർത്ഥത്തിലും പുരുഷനെ പോലെ നീതി ലഭ്യമാക്കണം. അത് സ്നേഹം കൊടുക്കുന്ന വിഷയത്തിൽ പോലും വേണമെന്നാണ് ഇസ്ലാം പറയുന്നത്. സയ്യിദുന ഇബ്നു അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ മുത്തുനബിയോടൊപ്പം ഒരു വഴിയിലൂടെ നടന്നു പോകുകയാണ്. വഴിയിലുള്ള ഒരു വീട്ടിൽ നിന്നൊരു സ്വഹാബി ഇറങ്ങി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്തതാ ഫജാഅ ഇബ്നുല്ല, ആ സ്വഹാബിയുടെ ഒരു മകൻ അവിടേക്ക് ഓടി വന്നു. ഫഅഖദഹു ഫഖബ്ബലഹു ഫഅജ്ലസഹു ഫി ഹിജ്രിഹി. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ആ കുട്ടിയെ അദ്ദേഹം എടുത്തു. ആ സ്വഹാബി ഒരു ഉമ്മയും കൊടുത്തു, മടിയിൽ കയറ്റിയിരുത്തുകയും ചെയ്തു. മുത്തനബിയുമായിട്ടുള്ള സംസാരം തുടർന്നു കൊണ്ടിരിക്കെ സുമ്മ ജാഅത് ഇബ്നത്തുല്ല, അതേ സ്വഹാബിയുടെ മകളും ഈ രംഗം കണ്ട് അവിടേക്ക് ഓടി വന്നു. മകൾ വന്നപ്പോൾ ആ പിതാവ് എന്ത് ചെയ്തു? ഫഅഖദ ബിയദിഹാ, അവളെ കൈപിടിച്ചു. ഫഅജ്ലസഹാ ഇൻദ, തന്നോട് ചേർത്ത് ആ മകളെ ഇരുത്തി. മകനോടും മകളോടും ഒരു പിതാവ് കാണിച്ച സ്നേഹപ്രകടനത്തെ നിരീക്ഷിച്ചുകൊണ്ട് നീതിയുടെ നേതാവായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസ്താവിച്ചു, മാ അദൽത ബൈനഹുമാ, സഹോദര, നീ രണ്ട് മക്കളോടും നീതി പുലർത്തിയില്ല. അയാൾ ഞെട്ടിത്തരിച്ചു, ഞാൻ എന്താ അനീതിയാ ചെയ്തത്? നബി തങ്ങൾ വിശദീകരിച്ചു കൊടുത്തു, ആൺകുട്ടി വന്നപ്പോൾ നീ അവനെ എടുത്ത് ഉമ്മ കൊടുത്ത് മടിയിലിരുത്തിയിട്ടുണ്ടെങ്കിൽ പെൺകുട്ടി വന്നപ്പോൾ നീ അവളെ കൈപിടിച്ച് കൂടെ ഇരുത്തുക മാത്രമാണ് ചെയ്തത്. ഇത് പോരാ, ആൺകുട്ടിയോട് കാണിക്കുന്ന അതേ സ്നേഹം പെൺകുട്ടിയോട് കാണിക്കണം, ഇതാണ് നീതി.
നോക്കൂ നിങ്ങൾ, ഇങ്ങനെയാണ് ഇസ്ലാം സ്ത്രീകളെ പരിഗണിക്കുന്നത്. അവർക്കിടയിൽ എന്ത് നിയമം വെച്ചിട്ടുണ്ടോ അതൊക്കെ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാ. നമ്മളൊക്കെ കുട്ടികൾക്ക് ചൊല്ലി പഠിപ്പിക്കുന്ന, നമ്മളൊക്കെ പഠിച്ച ചെറിയൊരു ഹദീസാണ്. ഒരു കുട്ടി ഏഴു വയസ്സ് പ്രായമായാൽ ആ കുട്ടിക്ക് നമ്മൾ നിസ്കാരം പരിശീലിപ്പിക്കണം. പത്തു വയസ്സായിട്ടും ആ പരിശീലനം കൊണ്ട് ഫലം കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ആ കുട്ടിയെ ശകാരിക്കണം. ആ ഹദീസിന് മൂന്നാമത്തെ ഒരു പാർട്ട് കൂടിയുണ്ട്. പലപ്പോഴും നമ്മളത് പറയാറില്ല. അതെന്താ? വഫർരിഖൂ ബൈനഹും ഫിൽ മളാജിഇ. നിങ്ങളെ മക്കൾക്ക് പത്ത് വയസ്സെത്തിയാൽ ഉറക്കറയിൽ നിന്ന് നിങ്ങൾ അവരെ വേർപിരിക്കണം എന്ന് പറഞ്ഞാൽ പത്ത് വയസ്സായ മകളെ കൂടെ വാപ്പ കിടന്നുറങ്ങാൻ പാടില്ല. പത്ത് വയസ്സായ മകനും ഉമ്മയും ഒരു ബെഡിൽ ഉറങ്ങാൻ പാടില്ല. പത്ത് വയസ്സായ മകളെയും മകനെയും ഒരു പായയിൽ ഉറക്കാൻ പാടില്ല. ഇതെന്തിനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്? ഹാ, അവിടെ തുല്യത വേണ്ടേ, സമത്വം വേണ്ടേ എന്ന് ചോദിച്ചാൽ എല്ലാവരും ഒരു ബെഡിൽ ഉറങ്ങല അല്ല. നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, നേരത്തെ ഞാൻ പറഞ്ഞ കണക്കിന്റെ വിശദീകരണത്തിൽ കാണാം, സ്ത്രീകൾക്ക് നേരെ നടന്ന കയ്യേറ്റങ്ങളിൽ ഇരുപത്തിയാറ് ശതമാനവും സ്വന്തം കുടുംബങ്ങളിൽ നിന്നാണ്. സ്വന്തം കുടുംബങ്ങളിൽ നിന്നാണ്. ഈ കയ്യേറ്റം സ്വന്തം കുടുംബങ്ങളിൽ നിന്നായാൽ അതിന്റെ പ്രത്യാഘാതം അന്യരിൽ നിന്നുണ്ടായതുപോലെയല്ല. നമുക്ക് സംരക്ഷണം കൊടുക്കേണ്ട ആളുകൾ ഈ സ്ത്രീകളെയും കുട്ടികളെയും സുരക്ഷിതമായി ജീവിക്കാൻ അനുവദിക്കേണ്ടവർ തന്നെ കയ്യേറ്റക്കാരാകുമ്പോൾ അതിന് വിധേയരായവരുടെ മനസ്സ് പൊട്ടിത്തെറിക്കും. സമൂഹത്തോട് തന്നെ അവർക്ക് കടുത്ത വിദ്വേഷമുണ്ടാകും. അവര് പിന്നെ കടും കൈകളിൽ ചെയ്യാൻ മടിക്കാത്തവരായി തീരും. അതിനാൽ ഇതിന്റെ സാഹചര്യം ഒഴിവാക്കി ഇവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഇസ്ലാമിലെ ഓരോ നിയമങ്ങളുമെന്ന് നമ്മൾ പുതിയ തലമുറയെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതുപോലെ തന്നെ ഖുർആൻ സ്ത്രീകളോട് നിർദ്ദേശിച്ചതെന്താ? വഖർന ഫീ ബുയൂത്തികുന്ന, നിങ്ങൾ വീട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണമെന്നാണ് സ്ത്രീകളോട് ആവശ്യപ്പെടുന്നത്. അൽ മർഅതു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും സ്ത്രീകൾ ഭർത്താവിന്റെ വീട് കേന്ദ്രീകരിച്ച് ഭരണം നടത്തേണ്ടവളാണ്. ഇവിടെ ഏറ്റവും വലിയൊരു ദൗത്യമാണ് സ്ത്രീ സമൂഹത്തെ ഏൽപ്പിക്കുന്നത്. അതെന്താണ്? വളർന്നു വരുന്ന പുതിയൊരു തലമുറയെ അടുക്കും ചിട്ടയോടും കൂടി അദബും മര്യാദയും പരിശീലിപ്പിച്ച് അവരെ വളർത്തിയെടുക്കുമ്പോഴേ മനുഷ്യവംശത്തിന്റെ ഭാവി ഇവിടെ ഉണ്ടാകുകയുള്ളൂ. ആ സേവനം ചെയ്യാൻ സ്ത്രീയോളം പ്രകൃതിപരമായി ഇണക്കമുള്ളവരല്ല പുരുഷന്മാർ. കാരണം സ്ത്രീയുടെ പ്രകൃതി എന്താണ് തേടുന്നത്? അവൾ ഗർഭം ചുമക്കേണ്ടവളാണ്. അത് പുരുഷൻ ഏറ്റെടുക്കാൻ കഴിയില്ല. അത് പത്തു മാസം വേണം. അത് കഴിഞ്ഞാൽ രണ്ടു വർഷക്കാലം മുലയൂട്ടണം. ഇതും സ്ത്രീ തന്നെ ചെയ്യേണ്ടതാണ്. മുലയൂട്ടിക്കഴിഞ്ഞാലും ഒരു കുഞ്ഞിനെ പരിചരിക്കാനും പരിലാളിക്കാനും ആവശ്യമായ ശാരീരികവും മാനസികവുമായ സൗകര്യം സ്ത്രീകളെപ്പോലെ പുരുഷനില്ല.
ആ കുട്ടികളെ നോക്കി വളർത്തേണ്ടതും സ്ത്രീകളാണ്. ഇത് പ്രകൃതിപരമായ ഒരു യാഥാർത്ഥ്യമാണെങ്കിൽ ആ യാഥാർത്ഥ്യത്തിന്റെ തേട്ടം എന്താണ്? ഈ സ്ത്രീ ഒരു കേന്ദ്രത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണമെന്നാണ്. ഈ ഗർഭിണി അങ്ങാടിയിലൂടെ മുദ്രാവാക്യം വിളിച്ച് നടക്കണമെന്നല്ലല്ലോ, ഈ മുലയൂട്ടുന്ന പെണ്ണ് തെരുവിലുണ്ടാകണമെന്നല്ലല്ലോ പ്രകൃതി തേടുന്നത്. ഒരു കേന്ദ്രത്തിൽ കേന്ദ്രീകരിക്കണമെന്ന, അത് അവർക്ക് ഏറ്റവും സുരക്ഷിതമായ അവരെ ഭവനങ്ങളിലായിരിക്കണം. ആ ഭവനങ്ങളിൽ കേന്ദ്രീകരിച്ച് ഈ പുതിയ തലമുറയെ നേർവഴിയിലേക്ക് കൊണ്ടുപോകുക എന്നതാണ് സ്ത്രീകളുടെ പ്രഥമവും പ്രധാനവുമായ ദൗത്യം. അതുകൊണ്ട് തന്നെ അല്ലാത്ത ഉത്തരവാദിത്തങ്ങളൊക്കെ അവരിൽ നിന്ന് ഒഴിവാക്കുകയാണ്. പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കുമ്പോൾ അഞ്ചു നേരം ഒരു ദിവസം ജമാഅത്ത് നടക്കണം, അതൊരു ഉത്തരവാദിത്വമാണ്. ഇസ്ലാമിക നിയമമനുസരിച്ച് ദീനിന്റെ ശിആർ അടയാളം വെളിവാകും വിധം ജമാഅത്ത് നടത്തൽ ഓരോ നാട്ടുകാരുടെയും ബാധ്യതയാണ്. പക്ഷേ ഈ ബാധ്യതയിൽ നിന്ന് എന്തുകൊണ്ട് സ്ത്രീകളെ ഒഴിവാക്കി കൊടുക്കുന്നു? അവർക്ക് പ്രകൃതിപരമായ ഡ്യൂട്ടി വേറെയുണ്ട്. അഞ്ചു നേരം ഹയ്യ അലസ്സലാ എന്ന് പറയുമ്പോൾ മുലയൂട്ടിക്കൊണ്ടിരിക്കുന്ന ഉമ്മ അത് വേർപെടുത്തി മാറ്റിയൊരുങ്ങി പള്ളിയിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ അത് സ്ത്രീ സ്വാതന്ത്ര്യമല്ല, അത് പാരതന്ത്ര്യമാണെന്ന് തിരിച്ചറിയാൻ പുതിയ തലമുറക്ക് നമ്മൾ മതപരമായ അറിവുണ്ടാക്കി കൊടുക്കണം. അപ്പൊ സ്ത്രീകൾക്ക് വേണ്ടി വെച്ച എല്ലാ നിയമങ്ങളും അവരെ ഗുണത്തിനു വേണ്ടിയാണ്, അവർക്കെതിരെയുള്ള കയ്യേറ്റങ്ങൾ തടയാനാ. ഖുർആൻ പറഞ്ഞു, കുല്ലിൽ മുഅ്മിനീന യഗുല്ലൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും ദാലിക അസ്കാ ലഹും. നിങ്ങൾ പുരുഷന്മാരോട് പറയുക, അന്യ സ്ത്രീകളെ കാണുമ്പോൾ അവരെ കണ്ണടച്ചു കളയാൻ. നിങ്ങൾക്ക് അതാണ് ആത്മീയമായ പുരോഗതിക്കും വളർച്ചക്കും അഭികാമ്യമായിട്ടുള്ളത്. അന്യ സ്ത്രീകളെ നോക്കി ആസ്വദിക്കുകയല്ല അന്യ പുരുഷന്മാർ ചെയ്യേണ്ടത്. അതേപോലെ സ്ത്രീകളോടും പറഞ്ഞു, ഓ കുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുൽന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന. വിശ്വാസിനികളോട് പ്രസ്താവിക്കുക, കണ്ണിനെ അവർ അടച്ചു പിടിക്കട്ടെ, അന്യ പുരുഷന്മാരെ നോക്കി രസിക്കാതിരിക്കാൻ. അതുപോലെ അവരെ ലൈംഗിക അവയവത്തെ അവർ സൂക്ഷിക്കട്ടെ, അതാണ് അവർക്ക് ആരോഗ്യകരമായിട്ടുള്ളത്. എത്ര നല്ല സന്ദേശങ്ങളാണ് ഇത്. സമൂഹത്തിന്റെയും സ്ത്രീ വിഭാഗത്തിന്റെയും സുരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. അങ്ങനെ വീട് കേന്ദ്രീകരിച്ചൊരു നല്ല തലമുറയെ വളർത്തിയെടുക്കുക എന്ന പ്രധാനപ്പെട്ട ദൗത്യം നിർവഹിക്കുമ്പോൾ തന്നെ അനിവാര്യമായ കാരണത്താൽ സ്ത്രീകൾക്ക് പുറത്തു പോകേണ്ടി വരും. സ്ത്രീ ഒരിക്കലും പുറത്തിറങ്ങാൻ പാടില്ലാത്തവളാണെന്ന് ഇസ്ലാം പറയുന്നില്ല. വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റാത്ത വിഷയങ്ങൾക്ക് അവർക്ക് പുറത്തു പോകാം. വ്യായാമത്തിന് വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ട ആവശ്യമില്ല. എന്നാൽ അറിവ് നേടാൻ ചിലപ്പോൾ വീട്ടിലിരുന്നാൽ മതിയാവുകയില്ല, അതിനുവേണ്ടി അവർക്ക് പുറത്തു പോകാം. ചികിത്സക്ക് വീട്ടിലിരുന്നാൽ മതിയാവൂല, അവൾക്ക് ആശുപത്രിയിലേക്ക് പോകാം. അതുപോലെ അനിവാര്യമായ ആവശ്യങ്ങൾ, ഹജ്ജ് പുരയിലിരുന്ന് ചെയ്യാൻ പറ്റൂല, അതുകൊണ്ട് കാബയിലേക്ക് പോകാം. ഇങ്ങനെ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർക്ക് പുറത്തു പോകാം. പക്ഷെ ആ പുറത്തു പോകുമ്പോഴും അവരെ സുരക്ഷയുടെ കാര്യത്തിന് ഇസ്ലാം നൽകുന്ന പ്രാധാന്യം നിങ്ങൾ നോക്കൂ. യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലി വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബിബിഹിൻ. ഓ പ്രിയപ്പെട്ട നബിയെ, ഒന്നാമതായി അവിടുത്തെ ഭാര്യമാരോടും അങ്ങയുടെ പെൺമക്കളോടും സർവവിശ്വാസികളുടെ ഭാര്യമാരോടും സ്ത്രീകളോടും അവിടുന്ന് പറയുക, ശരീരം മുഴുവനും മറച്ചുകൊണ്ടാകട്ടെ അവർ പുറത്തിറങ്ങിപ്പോകുന്നത്. അതെന്തിനാണ്? ദാലിക ലിയുഅറഫ്ന ഫലാ യുദൈൻ. അത് അവർ പതിവ്രതകളാണ്, വേശ്യാവൃത്തി ആഗ്രഹിക്കുന്ന പെണ്ണുങ്ങളല്ല, അവർ പതിവ്രതകളാണ് എന്ന് സമൂഹം തിരിച്ചറിയാനും അതുവഴി കയ്യേറ്റം ചെയ്യപ്പെടാതിരിക്കാനുമാണ്. ഇന്നത്തെ പൊതു രംഗത്ത് നമ്മൾ ഇറങ്ങി നോക്കിയാൽ പല സ്ത്രീകളുടെയും ശാരീരിക അവസ്ഥ എന്താണ്, അവർ ധരിച്ച വേഷത്തിന്റെ രീതി എന്താണ്, അവരെ ശരീരഭാഷ തന്നെ എന്താണ്? എന്നെ ഒന്ന് ബലാത്സംഗം ചെയ്തു തരുമോ, എന്നെ ഒന്ന് പീഡിപ്പിച്ചു തരുമോ എന്ന ശരീരഭാഷയാണ് പലരുടെയും ശരീരത്തിൽ കാണാൻ പറ്റുന്നതെങ്കിൽ ഇസ്ലാം പറയുന്നു, അങ്ങനെ ഏതെങ്കിലും ഞരമ്പ് രോഗിക്ക് വികാരമിളകുന്ന വിധത്തിലേക്ക് പോകാതെ ശരീരം നന്നായി മറച്ച് സ്വന്തം സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് പറയുന്നതിനെ സ്വാതന്ത്ര്യരാഹിത്യമായും ആറാം നൂറ്റാണ്ടിലെ കാടൻ നിയമമായും അവതരിപ്പിക്കുന്നവർ ഓർക്കുക, ഈ സ്വാതന്ത്ര്യങ്ങൾക്കൊക്കെ ഇടയിൽ എന്തുകൊണ്ടാണ് വാണം വിട്ടതുപോലെ സ്ത്രീകൾക്ക് നേരെയുള്ള കയ്യേറ്റങ്ങൾ വളർന്നു വരുന്നത്? അപ്പൊ നമ്മൾ മുസ്ലിം സമുദായത്തെങ്കിലും ഇസ്ലാമിക വിദ്യാഭ്യാസത്തിന്റെ ശരിയായ ആശയവും അതിന്റെ അടിസ്ഥാനവും പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ മുന്നോട്ട് വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാകുക. ലിംഗസമത്വം അല്ല വേണ്ടത്, നീതിയാണ് വേണ്ടത് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഏതുപോലെയാണ്? ഒരു പുരുഷന് പത്തിഞ്ച് വലിപ്പമുള്ള ചെരുപ്പാണ് അവന്റെ കാലിന്. അതേ സമയത്ത് ഒരു സ്ത്രീക്ക് ഏഴിഞ്ച് ചെരുപ്പ് മതിയെങ്കിൽ ഒരു പെണ്ണ് വാദിക്കുകയാണ്, പുരുഷനെ പോലെ തന്നെ പത്തിഞ്ച് ചെരുപ്പ് എനിക്കും വേണമെന്ന് വാദിക്കുന്നതാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ തുല്യത എന്നത്. എന്നാൽ നീതി അതല്ല. നീതി എന്താണ്? ആണിനും വേണം ചെരുപ്പ്, പെണ്ണിനും വേണം ചെരുപ്പ് എന്നതാണ് നീതി. അത് ആണിന് ആണിന്റെ കാലിന്റെ വലുപ്പത്തിനനുസരിച്ച്, പെണ്ണിന് പെണ്ണിന്റെ കോലത്തിനും കാലിന്റെ വലുപ്പത്തിനും അനുസരിച്ചായിരിക്കണം അവളുടെ ചെരുപ്പ്. വസ്ത്രം അത് ആണ് ധരിക്കുന്നു, അതേപോലെ പെണ്ണിനും വസ്ത്രം ധരിക്കണം. എന്നാൽ ആണ് ധരിക്കുന്ന അതേ വസ്ത്രം തന്നെ വേണമെന്ന് വാദിക്കുന്നത് അത് തുല്യതാവാദത്തിന്റെ ഭാഗമാണ്. അതേസമയത്ത് നീതി എന്താണ്? ആണിന് ആണിന്റെ വസ്ത്രം, പെണ്ണിന് പെണ്ണിന്റെ വസ്ത്രം, വസ്ത്രം എല്ലാവർക്കും കൊടുക്കുക എന്നതാണ് നീതി. ഈ നിലക്കുള്ള ഒരു കാഴ്ചപ്പാടാണ് ഇസ്ലാം അവതരിപ്പിക്കുന്നത്. അല്ലാതെ ആണ് ചെയ്യുന്നതൊക്കെ പെണ്ണും ചെയ്യും, അതിന് പെണ്ണിന് പറ്റും, അതിന് പെണ്ണിനെ ശാക്തീകരിക്കുകയാണെന്ന് പറഞ്ഞാൽ അത് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കലാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നായനാർ മുഖ്യമന്ത്രിയായ കാലത്ത് നമ്മളെ കേരളത്തിൽ പതിനായിരക്കണക്കിന് വനിതകൾക്ക് സ്വയം തൊഴിൽ പരിശീലനം കൊടുത്തു. ആ കൂട്ടത്തിൽ ആയിരക്കണക്കായ സ്ത്രീകളെ തെങ്ങ് കയറ്റം പരിശീലിപ്പിച്ചു. എല്ലാ നാട്ടിലുണ്ടായിരുന്നു തെങ്ങ് കയറ്റം പരിശീലിച്ച ഒരുപാട് പെണ്ണുങ്ങൾ. ഇന്ന് നിങ്ങളൊന്ന് തെരഞ്ഞു നോക്കി, ഏതെങ്കിലും സ്ത്രീകളെ തെങ്ങുമ്മൽ കയറി നാല് തേങ്ങട്ട് തരാൻ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് കിട്ടുമോ?
എന്തുകൊണ്ടാ കിട്ടാത്തത്? ഓരോരുത്തരുടെയും പ്രകൃതിയോട് യോജിച്ച് ചില ജോലിയുണ്ട്. ആണ് ചെയ്യുന്നത് എന്തും പെണ്ണിനും പറ്റുമെന്ന് പറഞ്ഞ് പരിശീലിപ്പിച്ചാൽ അത് ഫോട്ടോയിലൊക്കെ എടുത്ത് വാട്സപ്പിൽ കാണുമെന്നല്ലാതെ പ്രവൃത്തി പഥത്തിലേക്ക് അത് പ്രയോഗവൽക്കരിക്കാൻ പറ്റില്ല. അതേ രീതി തന്നെയാണ് ഭരണരംഗത്ത് ആണുങ്ങളെപ്പോലെ തന്നെ പെണ്ണിനും കൊണ്ടുവരണം, സംഘടനാ രംഗത്ത് ആണിനെ പോലെ തന്നെ പെണ്ണിനും കൊണ്ടുവരണം എന്ന് പറയുന്നവർക്ക് പോലും ഇത് നടപ്പാക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? അത് പ്രകൃതിയോട് യോജിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഒരു മുഖ്യമന്ത്രിയെ കൊണ്ടുവരാൻ, ഒരു പാർട്ടി സെക്രട്ടറിയെ കൊണ്ടുവരാൻ പോകട്ടെ, താഴേതട്ടിൽ പോലും ഇത് വ്യാപിപ്പിക്കാൻ സാധിക്കാതെ പോകുന്നത് പ്രകൃതിപരമായി ആണും പെണ്ണും തമ്മിലുള്ള അന്തരം അത് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോ ഇവിടെ ശരിയായ പരിഹാരം സമൂഹത്തിന്റെ ജാഗ്രതയാണ്.